അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി അടിമാലിയിലെ വ്യാപാരി സംഘടനകളുടെ സഹകരണത്തോടെ പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി നടത്തുന്ന മിനി മാരത്തോൺ വിസ് പാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ നടക്കും പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോണും ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോണുമാണ് നടക്കുന്നത് രാവിലെ ഏഴ് മണിക്ക് കല്ലാർകുട്ടി പാലത്തിന് നിന്ന് മിനി മാരത്തോൺ ആരംഭിക്കും കായിക മേഖലയോടുള്ള അഭിരുചി കുട്ടികളിൽ വളർത്തുന്നതിനോടൊപ്പം അശ്രദ്ധ മൂലം ഒരു ജീവനും റോഡിൽ പൊലിയരുതെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിസ്പാരോൺ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന പേരിൽ മിനി മാരത്തോണും വൺ മാരത്തോണും നടത്തുന്നത് പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോൺ രാവിലെ ഏഴിന് കലാർകുട്ടി പാലത്തിൽ നിന്ന് ആരംഭിക്കും അടിമാലി സർക്കിൾ ഇൻസ്പെക്ടർ ജോസ് മാത്യു മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്യും മിനി മാരത്തോൺ അടിമാലിയിലെത്തിയ ശേഷമാകും ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൺ മാരത്തോൺ ആരംഭിക്കുക അടിമാലി സോപാനം സാംസ്കാരിക കേന്ദ്രത്തിന് സമീപത്തു നിന്ന് ആരംഭിക്കുന്ന ഫൺ മാരത്തോൺ ആർ ടിഒ രാജീവ് കെ കെ ഫ്ളാഗ് ഓഫ് ചെയ്യും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറിൽ അധികം കായിക താരങ്ങൾ മാരത്തോണിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി നടത്തുന്ന മെരി മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വരുന്ന ശനിയാഴ്ച ജൂലൈ ആറാം തീയതി രാവിലെ ഏഴ് മണിക്ക് നടത്തപ്പെടുകയാണ് കായിക മേഖലയിലൂടുള്ള കുട്ടികളുടെ അഭിരുചി പകർത്തുന്നതോടൊപ്പം തന്നെ ശ്രദ്ധ മൂലം ഒരു ജീവനും റോഡിൽ അപകടത്തിൽപ്പെട്ട് പൊലിയാതിരിക്കാനുള്ള ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നതിന്റെ വിസ്മരൻ്റെ ലക്ഷ്യമാണ് ഇതൊരു പ്രത്യേക കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ വൺ റൺ എന്നുള്ളതിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത് നമുക്കറിയാം ഇന്ന് നമ്മൾ മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നം നിറഞ്ഞ ഗ്യാപ് റോഡിൽ ഏകദേശം പന്ത്രണ്ടോളം കേസുകൾ അപകടകരമായി വാഹനം ഓടിച്ചതിന് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് മാരത്തോണിലെ ഒന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് പതിനായിരം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയും ലഭിക്കും കൂടാതെ പത്ത് വരെയുള്ള സ്ഥാനങ്ങൾക്ക് ക്യാഷ് പ്രൈസും നൽകും മത്സരശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വിശ്വദിപ്തി സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ പടവിൽ ഇടുക്കി ആർ ടിഒ രാജീവ് കെ കെ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൌമ്യാനിൽ വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിക്കും വാർത്താസമ്മേളനത്തിൽ വിശ്വദിപ്തി സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഡൽഹി ഇ എഫ് ദേവികുളം ജോയിന്റ് ആർ ടി ടിഒ എൽദോ ടി എച്ച് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദീപു എൻ കെ ഫാദർ ഷിൻഡോ കൊലത്തുപടവിൽ ഫാദർ ജിയോ ജോസ് കോക്കണ്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി